ഓക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ സയ്യിദിനാ മുഹമ്മദ്. ഏറെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, Iqra Quran Academy സഹോദരിമാർക്ക് വേണ്ടി ഓൺലൈനായി നടത്തപ്പെടുന്ന വിശുദ്ധമായ ഖുർആൻ ഹിഫ്ള്, അതേപോലെ തന്നെ ഖുർആൻ തജ്വീദ് അനുസരിച്ച് ഓതി പഠിപ്പിക്കുക തുടങ്ങിയ ഏറ്റവും പുണ്യമായ കർമ്മം നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഹാഫിളത്തുകളായ സഹോദരിമാർ, അവരുടെ ഏത് പ്രായത്തിലുള്ള സഹോദരിമാർക്കും, ചെറിയ കുട്ടികൾ മുതൽ പ്രായം ചെന്ന ആളുകൾക്ക് വരെ ഖുർആൻ നന്നായി നടത്തി ഓതുവാനും വിശുദ്ധമായ ഖുർആൻ കാണാതെ പഠിക്കുകയും അതോടൊപ്പം തന്നെ ദൗറ നിർവഹിക്കുകയും ചെയ്യുന്നതിനാവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും നിർവഹിച്ചുകൊണ്ട് കാലികമായ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ സമുദായത്തിൽ നമുക്കറിയാവുന്നതുപോലെ വിശുദ്ധമായ ഖുർആന്റെ പാരായണം ധാരാളം നടക്കേണ്ടതുണ്ട്. ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ എന്നും ഖുർആൻ പാരായണം നടക്കേണ്ടതുണ്ട്. അത് തെറ്റുകൂടാതെ ഓതാൻ ശീലിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും അതോടൊപ്പം ഖുർആൻ മനഃപ്പാഠമാക്കേണ്ടവർക്ക് ആ രീതിയിൽ മുന്നോട്ട് പോകാനുമുള്ള കാലികമായ ഒരു സംവിധാനമാണ് Iqra Quran Academy. എല്ലാവരും അത് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസകളും പ്രാർത്ഥനകളും നിർവഹിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.